Sports Speak Time പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ Kerala Blasters coach Ivan Vukomanovic അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ വളരെ രസകരമായിരിക്കുന്നത്. അതായത് നമ്മുടെ സൂപ്പർ കപ്പിൽ നമുക്കറിയാം, സൂപ്പർ കപ്പിൽ നമ്മൾ പരാജയപ്പെട്ട് പുറത്തായി ജംഷഡ്പൂർ എഫ് സിക്കെതിരെ. ആ ഒരു പരാജയത്തിന് ശേഷം ഇപ്പോൾ Ivan vukomanovic പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആ ഒരു സൂപ്പർ കപ്പിൽ പങ്കെടുത്തത് ജസ്റ്റ് ഒരു പാർട്ടിസിപ്പേഷന് വേണ്ടി മാത്രമായിരുന്നു, അതല്ലെങ്കിൽ ആ ഒരു മൂന്ന് മത്സരങ്ങൾ കളിക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമാണ് നമ്മൾ കളിച്ചത്. അതിനപ്പുറത്തേക്ക് കപ്പ് കപ്പ് നേടണം എന്നുള്ള നേടണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടെ ആയിരുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ആശാൻ Ivan vukomanovic പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇതുവരെ I S എല്ലിലും അതുപോലെ തന്നെ സൂപ്പർ കപ്പിലും ഇതുവരെ ഒരു കപ്പ് പോലും ഇതുവരെ നേടാനായിട്ടില്ല. ഇപ്പോൾ ഏകദേശം പത്ത് വർഷമായി I S L തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത് ഒരു I S എല്ലിലെ ഏറ്റവും വലിയ ഒരു ക്ലബ്ബ് എന്നുള്ള നിലക്ക് നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കപ്പ് നേടുക എന്നുള്ളത് തന്നെയാണ്. ആ ഒരു ചീത്തപ്പേര് നമുക്ക് ഇനി തുടരെ തുടരെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് വളരെ വലിയൊരു ക്ലബ്ബ് എന്നുള്ള നിലക്ക് അതൊരു ശരിയായ ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഒരു കപ്പ് നേടുക എന്നുള്ള ഒരു ലക്ഷ്യം മുമ്പിൽ നിൽക്കുന്ന ഒരു സമയത്ത് പോലും എന്തുകൊണ്ടാണ് Ivan vukomanovic അങ്ങനെ ഒരു തീരുമാനം എടുത്ത എടുത്തത് എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. അദ്ദേഹം പറയുന്നത് അതിനുള്ള കാരണം നമ്മുടെ കുറച്ച് കീ പ്ലെയേഴ്സ് നമ്മുടെ അവരുടെ സാന്നിധ്യം ടീമിൽ ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, ഇനിയുള്ള താരങ്ങൾക്ക് വീണ്ടും പരിക്കുകൾ പറ്റി ചിലപ്പോൾ അത് ഇനി വരാൻ പോകുന്ന I S എല്ലിനെ ബാധിക്കുമോ എന്നുള്ള ഒരു ആശങ്ക കൂടെ നമുക്കുണ്ടായത് കൊണ്ട് മാത്രമാണ് ആ ഒരു മൂന്ന് മത്സരങ്ങൾ അല്ലെങ്കിൽ ഒരു പാർട്ടിസിപ്പേഷൻ ചെയ്യുക എന്നുള്ളത് അദ്ദേഹം ഇപ്പോൾ അതിന് എക്സ്പ്ലനേഷൻ എന്നുള്ള നിലക്ക് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ആ ഒരു ലാസ്റ്റ് മത്സരം ജംഷഡ്പൂർ എഫ് സിക്ക് എതിരെ കളിച്ചത് വളരെ മോശമായിരുന്നു. അതിനെപ്പറ്റിയുള്ള റിവ്യൂകളും കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് വീഡിയോസിൽ ചെയ്തതാണ്. സോ Kerala Blasters സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ് വീണ്ടും. നമുക്കറിയാം, ഈ ഒരു സീസൺ തുടങ്ങിയ സമയത്ത് തന്നെ ഒരുപാട് പരിക്കുകൾ. നമ്മുടെ തുടക്കത്തിൽ നമ്മുടെ ദിമിത്രിക്ക് പരിക്കായിരുന്നു, പിന്നീട് ജോഷ് സെട്ടിയൂരിക്ക് പരിക്കൊന്ന് അദ്ദേഹം ടീമുമായി വിട്ടുപോയി, ജീക്സണ് പരിക്കുന്നു, നമ്മുടെ സൂപ്പർ താരം അഡ്രിയാൻ ലൂണക്ക് പരിക്ക്, അതുപോലെ തന്നെ വിപിന് പരിക്കുന്നു. അങ്ങനെ ഒരുപാട് പരിക്കുകൾ പിടിപെട്ട് ടീം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഒരു മറ്റൊരു പരിക്കിന്റെ പിടിയിൽ നമ്മുടെ മറ്റൊരു താരം Kwame Peprahക്ക് പരിക്കേറ്റിരിക്കുകയാണ്. അദ്ദേഹം ഇനി ടീമിൽ ഉണ്ടാവില്ല ഈ ഒരു സീസണിൽ എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഇഷാൻ പണ്ഡിതയ്ക്കും ഇപ്പോൾ പരിക്ക് ഉണ്ട് എന്നുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, നമ്മുടെ Peprahക്ക് പകരം നമ്മുടെ ഗോകുലം എഫ് സിയിൽ കളിക്കുന്ന justine Emmanuel അദ്ദേഹത്തെ ഇപ്പോൾ kerala Blasters തിരിച്ചു വിളിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അദ്ദേഹം ലോണിലായിരുന്നു ഗോകുലം എഫ് സിയിൽ. അതവിടെ അദ്ദേഹം മികച്ചൊരു പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ പെപ്രയുടെ ഒരു പൊസിഷനിലോട്ട് അദ്ദേഹം വരുമ്പോൾ അത് വലിയൊരു സാന്നിധ്യമാകും ടീമിൽ. കാരണം ഇപ്പോൾ പെപ്രയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ ഒരു സീസൺ തുടങ്ങിയ സമയത്ത് വളരെ മോശം ഫോമിലായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു തുടക്കം. പക്ഷെ പിന്നീട് ഇപ്പൊ നമുക്കറിയാം, എ എഫ് സി ഏഷ്യ കപ്പിന് മുമ്പ് നടന്ന ആ ലാസ്റ്റ് വരെയുള്ള നാല് മത്സരങ്ങളിൽ അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ഒരുപാട് ഗോളുകൾ, നല്ല ഗോളുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്ത നല്ലൊരു ഫോമിൽ നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പരിക്ക് പറ്റിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ ഒരു സീസൺ തുടങ്ങിയതിന് ശേഷം നമ്മുടെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയ്ക്കും പരിക്കേറ്റ് അദ്ദേഹം ടീമുമായി വിട്ടുപോയി. പക്ഷേ എന്നിട്ട് അദ്ദേഹം ഇല്ലെങ്കിൽ ഇല്ലായിരുന്നിട്ട് പോലും നമ്മുടെ ടീം മികച്ചൊരു പ്രകടനം കാഴ്ചവെച്ച് ആ ഒരു നാല് മത്സരങ്ങളിൽ നമുക്ക് വിജയം നേടി. എന്നാൽ അദ്ദേഹത്തിന്റെ ഒരു സ്ഥാനത്തോട്ട് ഇപ്പോൾ ലിത്വാനിയൻ താരം ഫെഡോർ സിർനച്ചിനെ ടീം എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം ഓൾറെഡി ഇപ്പോൾ കേരള കേരളത്തിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം കൂടെ വരുമ്പോൾ ടീമിന് നല്ലൊരു മാറ്റം സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഈ പറയുന്ന പോലെ ടീമുമായി ഒന്ന് യോജിച്ച് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, ആ ഒരു കോമ്പിനേഷനിൽ വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാലതാമസം എടുത്തേക്കാം. പക്ഷേ എന്താണെങ്കിലും ഇനി ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പരിക്കുകൾ ഇങ്ങനെ തുടരുന്നത് കൊണ്ട് ഇനി ബാക്കിയുള്ള മത്സരങ്ങൾ അത് എങ്ങനെ ബാധിക്കും, ഈ പുതിയ താരങ്ങൾക്കൊക്കെ ടീമുമായിട്ടൊരു കോമ്പിനേഷനിൽ മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ളൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. സോ എന്താണെങ്കിലും നല്ലൊരു പ്രകടനം തീർച്ചയായിട്ടും പുതിയ താരങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. സോ അത്രയൊക്കെയാണ് നമ്മൾ ഈ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിച്ചത്. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട സബ്സ്ക്രൈബ് മുമ്പോട്ടുള്ള വീഡിയോ ചെയ്യാനുള്ള പ്രചോദനമാകുമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരാം. Children, good bye.